നമസ്കാരം, എല്ലാവർക്കും Ally's World ഇതിലേക്ക് സ്വാഗതം. പിന്നെ എന്താ വിശേഷം? ഇന്ന് ഞാൻ വന്നിരിക്കണതേ, ഞാൻ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യാൻ പോവാണ്. ഇപ്പൊ പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സായി, ബ്യൂട്ടി പാർലറിലേക്ക് മാസത്തിലെന്നോണം പോണുണ്ട്. പിന്നെ കല്യാണത്തിനൊക്കെ ഞാൻ ഒരുങ്ങാറുണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ ലെൻസ് വെച്ചിട്ടില്ല. അപ്പൊ ഇത് പുതിയൊരു അനുഭവമാണ് എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നി. പിന്നെ ഞങ്ങളൊരു ഒരുക്കം, പല കല്യാണങ്ങൾക്കും ഞങ്ങൾ അണിഞ്ഞൊരുക്കി പോകുന്നതാ കാണാറുള്ളൂ. അതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ ചെയ്യണ്, ചിലപ്പോ പാർലറിൽ വന്നിട്ട് ഒരുങ്ങാറുണ്ടെങ്കിൽ കൂടുതൽ വീട്ടിൽ തന്നെ ഒരുങ്ങാറ്. അപ്പൊ അതിന്റെ ആ വീഡിയോ ഉണ്ട്, ഒരു ചെറിയൊരു ഒരുക്കം. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോവാം. ബാ. മേക്കപ്പ് മേക്കപ്പ് ഇല്ലാത്ത പറ്റി പ്രമാണൊക്കെ ആയിട്ടാണ് അല്ലേ? എന്റെ റിയൽ രൂപട്ടാ. ബാഗൊക്കെ ഉണ്ടല്ലോ. എനിക്ക് മേക്കപ്പ് ഉണ്ട്, ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. പല്ല് ശരിയാക്കണല്ലേ?
അപ്പൊ ഗൈസ്, അല്ലേച്ചി ലെൻസ് വയ്ക്കാൻ പോവാണ്. ലൈഫിൽ ആദ്യമായിട്ട്. കിടന്നിട്ടൊക്കെയാണ് കേട്ടോ, വല്ല ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കണ പോലെയാണ് കിടക്കണത്. ആക്ച്വലി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് എപ്പോ ഉണ്ണിമോന്റെ കല്യാണത്തിന്, പക്ഷെ എനിക്ക് പറ്റിയില്ല. എനിക്ക് കണ്ണിൽ നിന്ന് ഭയങ്കര കുടുകുട കുടാ വെള്ളം ചാടിയിട്ട് പരാക്രമമായിട്ട് ഞാൻ രേണു ചേച്ചിയോട് പറഞ്ഞു, ഒന്ന് എടുത്ത് എറിഞ്ഞ് കളയും രേണു ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. അപ്പോൾ എനിക്ക് സെറ്റായില്ല. അല്ലേച്ചി നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും എന്ന്.
അങ്ങോട്ടല്ലേ ഇങ്ങോട്ട് നോക്കാം. മിണ്ടാതിരിക്ക്, വലിയ ചിരിപ്പിക്കല്ലേട്ടാ.
ഞാൻ തിരിഞ്ഞില്ല.
ദൈവത്തിനെ നോക്കി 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 കണ്ണിൽ ലെൻസ് വയ്ക്കാൻ പറ്റാതെയോ?
ഇതിന്റെ മൂക്ക്
ഇത് നല്ല ഭ്രാന്തായിണ്ട്.
ഉം. ഈ ആ കൈ കൊണ്ട് ഇവിടെ കൂടെ വലിച്ചു പിടിച്ചു, കാരണം കണ്ണും കാണുന്നില്ല.
ഞാൻ ചേച്ചി കണ്ണ് കാണില്ലേ?
കണ്ണും കിട്ടണ്ട് എനിക്കൊരു ചേ- അനിയ അനി- അനിയത്തിയുടെ അനുഭവം എനിക്ക് അനുഭവമുണ്ട്.
അല്ല, ആ അത് കാരണം രേണു രേണു ചേച്ചിക്ക് ടെൻഷൻ ഉണ്ട്.
ഇത് അത് അതിന്റെ ബാക്കിയല്ലേ ഇത്. ഉം.
ഉം. രേണു ചേച്ചിനെ അറിയണ്ടാവും ഞങ്ങളുടെ രേണു ചേച്ചിനെ.
ഉം. ഉം. എന്റെ കണ്ണ് തുറക്കത്തില്ല. കണ്ണ് തുറക്കൂ.
വെച്ചിട്ടില്ലേ?
ഉം ഉം. അങ്ങോട്ട് ആ മൂക്കയിലോട്ട് നോക്ക്, ഇലോട്ട്. കണ്ടു കണ്ടു, കണ്ണ് തുറക്കാത്തതുണ്ട്. ഇങ്ങോട്ട് നോക്ക്, എൻ്റെ അടുത്തോട്ട് നോക്ക്. ആ, അങ്ങോട്ട് നോക്ക്. ഉം. ഒന്നും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ആ താഴോട്ട് മുകളിലോട്ട് അങ്ങനെ നോക്ക്. ഉം.
താഴത്തേക്ക് നോക്ക്.
താഴോട്ട് നോക്ക്, താഴോട്ട്. ആ ആ ഓക്കെ. ഒന്ന് കണ്ണൊന്ന് ചുറ്റിച്ചേ. ആ, ഇനി കണ്ണടയ്ക്ക്. കണ്ണടച്ചിട്ട് ആ കഷ് കൃഷ്ണമണി അതിനകത്തിട്ടൊന്ന് കറക്കിക്കേ. കൃഷ്ണമണി.
കഷ്ണമണി
ആ ആ ഇനിയും തുറന്നേ. ഇല്ല. ആ ആ അടച്ചോ അടച്ചോ.
ആയാ. ഉം.
ഉം. തുറന്നേ.
അപ്പൊ ഒരു കണ്ണിലെ വെച്ചു.
ആ ആ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാം, അപ്പം അങ്ങ് ശരിയായിക്കോളും. ആ, ശകലം ശരിയാവാനുണ്ട്. എന്തോ പോലെ തോന്നില്ലേ?
ഉം.
ഉം. മൂക്കയിലോട്ട് നോക്കും, മൂക്കയിലോട്ട്.
അടുത്തതിന്റെ
ഇപ്പം തന്നെ സക്സ് പോച്ചേടാ. ആ, അങ്ങോട്ട് നോക്ക്. ഉം, ഇങ്ങോട്ട് നോക്ക്. അതുപോലെ തന്നെ അങ്ങോട്ട്. ആ, ഓക്കെ. കണ്ണടച്ചു. ഉം, അങ്ങോട്ട് നോക്ക്, വലിയ നോക്ക്. ആ, ഓക്കെ ആയി. ഇത് കുറച്ചും കൂടി ഈസി ആയെന്ന് തോന്നില്ലേ?
ആ,
ഒരു കണ്ണിലെ പോയ.
കാരണം എന്ന് വെച്ചാൽ മനസ്സിലായി എന്തോ ഉണ്ടെന്ന്.
സ്റ്റാർട്ടിങ് ട്രബിളാണല്ലോ, കുഴപ്പമില്ല
ഉം.
ഓക്കെ.
കുഴപ്പമില്ല.
സെറ്റായാ?
ഉം. ഉറങ്ങാൻ പറ്റില്ലല്ലേ?
ഉറങ്ങരുതെന്നാണ് ലെൻസ് വെച്ചിട്ട്.
അതെ, ചിലപ്പോ ഉറങ്ങാൻ പോണ.
നോക്കിയേ, വ്യത്യാസണ്ടാ?
ഉം.
ഉറങ്ങണമൊന്നുമില്ല.
ഉം.
രസണ്ടാ?
ഉം, നന്നായി.
നോക്ക്, രസമുണ്ടോ ഇല്ല. എന്നിട്ട് നേരെ ഇരുന്ന് നോക്ക്.
ഓക്കെ.
അറിയണോന്ന്.
നാളെ എനിക്ക്
ഒരു പേടിയുണ്ട് ഇതൊക്കെയാ അല്ലേ?
വല്യ എന്താ ചെയ്യാൻ പോണ?
ഞാൻ ബ്ലോ ഡ്രൈ ചെയ്യാൻ പോവാണ് ടെമ്പററി.
ലോട്ടറി അല്ലേ? ഓക്കെ.
ഞാൻ മുടി ജസ്റ്റ് അയൺ ചെയ്യണുള്ളൂ, ടൈറ്റില്ല, ഒന്നും ചെയ്യണില്ല, കെട്ടണമൊന്നുമില്ല. കുഴപ്പമില്ലല്ലോ, സൂപ്പറായില്ലേ?
ഉം. നന്നായിണ്ട്.
ഇപ്പൊ സാരി എടുക്കുക, ഓർണമെന്റ്സ് ഇടുക, വേറെ ഒന്നുമില്ല. എല്ലാം സെറ്റായി, വലിയ സെറ്റായിട്ടുണ്ട്.
ആയിക്കൊണ്ടിരിക്കണേ.
മതിയല്ലോ മതിയല്ലോ.
വലിയ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചുരിദാറ് അല്ലേ,
ഉം.
ഈ കൺപീലി വെക്കാൻ പോവാണ്.
മുകളിലല്ലേ തുറക്കണ്ടല്ലോ.
രണ്ടിലും വെച്ചാ
ഉം. ഉണ്ട്, എന്റെ വീട് എത്ര അധികം അറിയണില്ലേ? എന്തല്ലേ ചോദിക്കണേ? റട്ടിയുണ്ട് അടിയിൽ.
ഇത് ഉണങ്ങിയിട്ട് എഴുതിയാൽ മതിയേ, ബാക്കിയെല്ലാം
ആ
നോട്ടെ.
റെഡിയാണ്. പിന്നെ.
ചേച്ചി കൺപീലി വെക്കുക. ചെയ്യണം നോക്കിയില്ല. ഓക്കേ.
ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഒരു ഒരു കാര്യം കൂടി ഉണ്ട്, ഫൈനൽ ലുക്ക് ആവാൻ മാല ഇടാൻ ഞാൻ മറന്നു. വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു. പെട്ടെന്ന് തിരക്കില് നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് പോന്നപ്പോ മാല എടുത്തില്ല. ഇനി വീട്ടിൽ പോയിട്ട് മാല ഇട്ടിട്ട് വേണം കല്യാണത്തിന് പോവാൻ. അപ്പൊ എന്തായാലും ലെൻസ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇന്നത്തെ ഞാൻ ചെയ്തത്.
ലെൻസ് വെക്കാൻ പേടിയുള്ള സ്ത്രീകളോട് ഞാൻ പറയാനുള്ളത്, ഒന്നും പേടിക്കാനില്ല. ഫ്രഷ് ലുക്കിന്റെ ലെൻസാണ്. ആദ്യം നമുക്കത് വെച്ചപ്പോ എന്താ പറയാ, അത് കണ്ണിനൊരു കരട് പോയൊരു ഫീലായിരുന്നു കേട്ടോ. പിന്നീട് അത് സെറ്റായി, സൂപ്പറായി. നമ്മുടെ കൃഷ്ണമണിയോട് അങ്ങട് കണ്ണിനോട് അങ്ങട് ഇഴുകി ചേർന്നേക്കാണ്, അടിപൊളിയായിരിക്കാണ് കേട്ടാ. ഒരു കുഴപ്പമില്ല കേട്ടോ, ഒന്നും പേടിക്കും വേണ്ട. പിന്നെ നമ്മൾ എന്നും ഇങ്ങനെ നടന്നാ പോരല്ലോ. എന്തെങ്കിലും ലെൻസ് വെക്കാൻ പേടിയുള്ള സ്ത്രീകളോട് ഞാൻ പറയാനുള്ളത്, ഒന്നും പേടിക്കാനില്ല. ഫ്രഷ് ലുക്കിന്റെ ലെൻസാണ്. ആദ്യം നമുക്കത് വെച്ചപ്പോ എന്താ പറയാ, അത് കണ്ണിനൊരു കരട് പോയൊരു ഫീലായിരുന്നു കേട്ടോ. പിന്നീട് അത് സെറ്റായി, സൂപ്പറായി. നമ്മുടെ കൃഷ്ണമണിയോട് അങ്ങട് കണ്ണിനോട് അങ്ങട് ഇഴുകി ചേർന്നേക്കാണ്, അടിപൊളിയായിരിക്കാണ് കേട്ടാ. ഒരു കുഴപ്പമില്ല കേട്ടോ, ഒന്നും പേടിക്കും വേണ്ട. പിന്നെ നമ്മൾ എന്നും ഇങ്ങനെ നടന്നാ പോരല്ലോ, എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ വേണ്ടേ, എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വേണ്ട മുഖത്തിനായാലും. ലെൻസ് വെച്ചപ്പോ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നല്ലേ, ഇല്ലേ? ഭംഗിയില്ലേ? അപ്പൊ അടിപൊളിയാട്ടാ. ഇനി നമുക്ക് വല്യനെ കാണാട്ടാ. വല്യ വാ, വലിയ ലുക്ക് അടുത്തേക്ക് വാ.
എൻ്റെ എൻ്റെ ജസ്റ്റ് ഞാൻ ചുരിദാറായിട്ടിരിക്കുന്നത് റിസപ്ഷൻ അല്ലേ, എന്നാലും ഇന്നലൊക്കെ സാരിക്കായിരുന്നു, കാര്യങ്ങളൊക്കെ ആയിരുന്നു. സിമ്പിളായിട്ട് ചെയ്തത്, കുഴപ്പമൊന്നുമില്ലല്ലോ, നന്നായിട്ടില്ലേ? അപ്പോൾ മുടിയൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് അയൺ ചെയ്തു, അത്ര തന്നെ ചെയ്തുള്ളൂ.
മുടി ചെയ്തു, അയൺ ചെയ്തു,
പിന്നെ നമ്മളിതൊക്കെ കഴിഞ്ഞ് എന്താ പറയാ കഴിച്ച് എന്നിട്ട് കഴിഞ്ഞ് കുളിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം ആയിരുന്നു.
പിന്നെ ഐലാഷസ്.
അപ്പം പിന്നെ മുടീനെ വെറുതെ വിട്ടു തുടങ്ങി. അത് കാരണം പിന്നെ സ്മൂത്തണിങ്ങും ചെയ്യാത്തത്. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു സ്മൂത്തണിങ്. അങ്ങനെ സിമ്പിളായിട്ടുള്ള അക്സസറീസൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കമ്മല് കുറച്ച് ഹെവി ചെയ്യാം, കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. മാല ഇട്ടില്ല, പിന്നെ ഷോൾ ഇങ്ങനെ ഇടണ കാരണം കൊണ്ടൊക്കെ ആയിട്ട്. അപ്പോൾ ചുരിദാർ ഞാൻ തിരൂരിൽ നിന്നാണ് എടുത്തിരിക്കണത്, മലപ്പുറം തിരൂര്.
നല്ല ലാഭമല്ല അവിടെ ചുരിദാർ, നല്ല സെലക്ഷനും ഉണ്ട്.
അങ്ങനെ ആ നല്ല ലാഭം. ആ അതന്നെ, ഇതിനൊന്നും അധികം വിലയൊന്നുമില്ല, കുഴപ്പമില്ല. എന്നാലും നമ്മളിവിടെയൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ ഭയങ്കര വിലയും, ഇങ്ങനത്തെ മെറ്റീരിയൽ ആയാലും ഈ വർക്കൊക്കെ ആയാലും സിമ്പിളായിട്ടുള്ള വർക്കാണ്, രസമായിട്ടുണ്ടെന്ന് വിചാരിക്കണേ. അങ്ങനെ അപ്പോൾ രേണു ചേച്ചിയാണ് ചെയ്തിരിക്കുന്നത് മുടിയൊക്കെ. പിന്നെ ഐലാഷസ് വെച്ചിട്ടുണ്ട്, ലെൻസ് വെച്ചില്ല, ഐലാഷ് വെച്ചിട്ടില്ല, ലെൻസ് വെച്ചില്ല.
ഞാനും വെച്ചിട്ടാ, ഞാനും വെച്ചിട്ടുണ്ട് ഐലാഷസ്.
ലെൻസ് വെക്കാൻ എനിക്ക് പേടിയാണ്. ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി കണ്ണ്. അപ്പോൾ അത് കാരണം ഞാനത് വേണ്ടാന്ന് വെച്ചു. അപ്പം അങ്ങനെ. അപ്പോൾ ഓക്കെ
അപ്പോ ഇന്നത്തെ വീഡിയോ മേക്കപ്പ് വീഡിയോ, നമ്മുടെ മേക്കപ്പ് കുഞ്ഞു മേക്കപ്പ് വീഡിയോ ആണ്. അത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം കേട്ടോ.
okay bye, full support ചെയ്യാം.
bye. ഓക്കെ.